ഹൈദരാബാദിനടുത്തുള്ള അതിപുരാതനമായിട്ടുള്ള ഒരു ശിവക്ഷേത്രമാണ് ഈ മഹേശ്വരം. ഉമാമഹേശ്വരം എന്നും ഇതിന് പേരുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ ക്ഷേത്രത്തിന് രണ്ട് നിലകളാണുള്ളത്. താഴത്തെ നിലയിൽ ശ്രീ രാജരാജേശ്വരി ദേവിയും മുകളിലത്തെ നിലയിൽ ഭഗവാനുമാണ് ഉള്ളത്. മറ്റൊരു പ്രത്യേകത ഈ മരമാണ്. ഈ മൂന്ന് മരങ്ങളാ നമുക്കങ്ങനെ കാണാൻ കഴിയുന്നില്ല, ഒറ്റ മരമായിട്ടാണ് കാണുന്നത്. ആ മരത്തിൻ്റെ തൊട്ടപ്പുറത്ത് ഗണേശൻ്റെ അമ്പലമുണ്ട്. അതിന് ഈ മരത്തിൻ്റെ ചുവട്ടിൽ തന്നെ നാഗരാജാക്കന്മാരും നാഗലക്ഷ്മിമാരുമൊക്കെ അങ്ങനെയുള്ള പ്രതിഷ്ഠകളുമുണ്ട്. ഇവിടെ തൊഴുതിട്ടാണ് നമ്മൾ അമ്പലത്തിനകത്തോട്ട് പ്രവേശിക്കുക. ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന വഴിയില്ലേ, അതുവഴിയാണ് നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറുന്നത്. കയറി ചെല്ലുമ്പോഴേ നമുക്ക് വലിയൊരു കുളം കാണാം. ആ കുളത്തിന് ചുറ്റും ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ട്. ആ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കുളത്തിന് ചുറ്റും പതിനാറ് ശിവക്ഷേത്രങ്ങളുണ്ട്. ഷോഡശ ശിവലിംഗങ്ങൾ ഉള്ള പതിനാറ് ശിവക്ഷേത്രങ്ങളുണ്ട്, ചെറിയ ചെറിയ ശിവക്ഷേത്രങ്ങൾ. അത് ആ ശിവക്ഷേത്രങ്ങൾ ഓരോരോ പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. മഹാനന്ദിയുടെ അതേപോലെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്, ശ്രീശൈലത്തിൻ്റെ അതേപോലെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്, അമരാവതിയുടെ അതേപോലെ പണിഞ്ഞു പണിഞ്ഞു വെച്ചിട്ടുണ്ട്, കാശിയുടെ അതേപോലെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ പതിനാറ് കൊച്ചു കൊച്ചു ശിവക്ഷേത്രങ്ങൾ ഇതിൻ്റെ ചുറ്റും നമുക്ക് നല്ലതുപോലെ കാണാൻ പറ്റുന്നുണ്ടേ. നേരത്തെയൊക്കെ ആൾക്കാർ ഈ ക്ഷേത്രക്കുളത്തിൽ കുളിച്ചായിരുന്നു അമ്പലത്തിൽ കയറുക. ഇപ്പോൾ നമ്മൾ കാല് കഴുകിയിട്ട് ഭഗവതിയുടെ അമ്പലത്തിലോട്ട് കയറി അവിടെ പ്രാർത്ഥിച്ചേച്ച് വീണ്ടും നമ്മൾ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ ചുറ്റും പ്രദക്ഷിണം വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ നിയമങ്ങളൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. പിന്നെ മറ്റുള്ളവർ ചെയ്യുന്ന കണ്ട് നമ്മളും അങ്ങ് ചെയ്യുകയാണ്. ഇതുപോലെ കൂവളത്തിൻ്റെ മരങ്ങളൊക്കെ ഉണ്ട്, വലിയ കായാണ് അതിനകത്തൊക്കെ പിടിച്ചു നിൽക്കുന്നത്. ഈ ചെറിയ ക്ഷേത്രങ്ങളിലെ ഇവിടെ നമുക്ക് ധാര നടത്താനുള്ള ഒരു സൗകര്യവുമുണ്ട്. കുടത്തിൽ അവിടെ കുടത്തിൽ വെച്ചിരിക്കും വെള്ളം, നമ്മളതെടുത്ത് ധാര നടത്തിയാൽ മതി. അതുപോലെ തന്നെ അമ്പലത്തിലും ചില സമയത്തൊക്കെ ധാര അനുവദിക്കും. ഓരോ അമ്പലത്തിൻ്റെ പേരും അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് അതിനനുസരിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. ഭഗവതിയുടെ ആ നടയിൽ ഇങ്ങനെ നീളത്തിൽ ആ പിന്നെ ഈ ഹോമകുണ്ടങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഹോമം നടത്താനായിരിക്കും. ഈ കുളത്തിനെ ഗംഗയോടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ രാത്രിയിലൊക്കെ ആണെങ്കിൽ നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിരിക്കും. ഇങ്ങനെ ഓരോരോ ശിവക്ഷേത്രങ്ങളിൽ നമുക്ക് ദർശനം നടത്തിയിട്ട് ധാര കഴിക്കാനുള്ള ഒരു സന്ദർഭം കൂടെ ഉണ്ട്. അവിടെ വെള്ളമുണ്ടെങ്കിൽ നമുക്ക് ധാര കഴിപ്പിക്കാം. വലിയ കുളമാണ്. ഈ സ്റ്റെപ്പുകൾ ഇങ്ങ് ജലത്തിനടിയിലോട്ടിങ്ങ് ഇറങ്ങും. അതുപോലെയാണ് ഓരോ അമ്പലത്തിലും നന്ദികേശ്വരനുമുണ്ട്, ശിവലിംഗവുമുണ്ട്. ചെല്ലുമ്പോൾ നമ്മൾ മുകളിലത്തെ സ്റ്റെപ്പിൽ കൂടെയാണ് ഓരോരോ അമ്പലത്തിലോട്ടും പോകാനുള്ള ഒരു വഴി ഇട്ടിരിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയാണ് ഈ ധാര കഴിക്കുന്നത് നമ്മൾ. ശിവരാത്രി മഹോത്സവത്തിന് ഇവിടെ നാനാ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ വന്ന് വലിയതായിട്ടാണ് ആഘോഷിക്കുക.
ഇതുപോലെ ദക്ഷിണാമൂർത്തിയുടെയും കാലഭൈരവൻ്റെയും പിന്നാണെങ്കിൽ ശിവൻ്റെ പല രീതിയിലുള്ള ആ രൂപത്തിലുള്ള ശില്പങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. ഭഗവതിയുടെയും പ്രതിഷ്ഠകളും ആ വിഗ്രഹങ്ങളും ഒക്കെ നമുക്കവിടെ കാണാൻ കഴിയും. വളരെ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ശിവക്ഷേത്രമുള്ളത്. അതുപോലെയാണെങ്കിൽ വളരെ വ്യത്യസ്തമായി മറ്റുള്ള ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത പല പ്രത്യേകതകളും നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടുത്തെ ഈ പുഷ്കരണിയിലാണെങ്കിൽ നിറച്ചും ചെറിയ മീനുകളാണ്. വലിയ മീനുകളെ കണ്ടില്ല, ചെറിയ മീനുകളാണ്. പുളിഹോരയും ലഡുവും നമുക്ക് അവിടെ കൗണ്ടറിൽ വാങ്ങിക്കാൻ കിട്ടും. അതാണ് പ്രധാനമായിട്ടും ഇവിടെയുള്ള വഴിപാടുകൾ. പിന്നെ ആ ഒരു സൈസ് അപ്പം വഴിപാടുമുണ്ട്. ഈ അമ്പലത്തിൻ്റെ അതേ കോമ്പൗണ്ടിൽ തന്നെ നമുക്കൊരു മോസ്കും കാണാൻ കഴിയും. അങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെയും കൂടെ ഒരു പ്രതീകമാണ് ഈ അമ്പലം. നഗരത്തിരക്കിൽ നിന്നും വളരെ ഉള്ളിലോട്ടായതുകൊണ്ട് ഒരുപാട് പേർക്കൊന്നും ഈ അമ്പലത്തെക്കുറിച്ച് അറിയത്തില്ല. ഓം നമഃ ശിവായ.